എവിടെ എന്റെ സാധനം? എവിടെ?
ആ കവറായത്. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മളിന്നിതാ നമ്മളെ വള്ളച്ചാട്ടമുള്ള ബണ്ടിൻ്റെ അടുക്ക് മീൻ പിടിക്കാൻ വന്നിക്കാണ്. ജീവനുള്ള നമ്മൾ മീൻ പിടിച്ചിക്കാണ്. ആരിലെ പിടിക്കാൻ വേണ്ടിയിട്ട് പൂയാനാണ്.
പൂയൻ.
നമ്മളിത് ഇവിടുന്ന് പുഴയിന്ന് പിടിച്ചതാണ്. ഞാനും താജു ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് ചൂണ്ടലിടണു. ഇവിടെ വേറെ ടീംസ് ഉണ്ട്. നമ്മൾ ആരിൽ പിടിക്കുന്ന സൈറ്റാണിത്, കെട്ടിൻ്റെ അവിടെ. നമ്മൾ ഫസ്റ്റ് ആരിൽ ഇന്നത്തെ കയറി. എടുക്കടാ എടുക്കടാ. ഉണ്ടോ?
എന്താ അങ്ങനെ പൊത്തി നിർത്തിയത്?
അയ്യ, അത് മുണുങ്ങി നിൽക്കേക്കാനോ? നല്ല ഓട്ടം ഓടിയോ? ടൈറ്റ് ആക്കിയേക്കാ. ഉണ്ടോ?
ഇല്ലടോ, എന്ത് സംഭവം ഉണ്ടായത്? എര പോയോ?
ഏനെ ഓട്ടമില്ല. ഇതല്ലേരാ. ഇന്നത്തെ രണ്ടാമത്തെ കയറി.
ഇത് മൂന്നാമത്തെ കയറി. ഇന്ന് നല്ല വെള്ളം കലക്കുണ്ട്. കലക്കിന് നല്ല ആരലടിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ഒന്ന് കയറിയിട്ടുണ്ട് നമ്മളെ ഫ്രണ്ടിന്.
അതുകൊണ്ടൊരു കുത്തുകുത്തിയാലേ
തുണിയാണോ?
ഈയാണ് താഴ്ത്തി കത്തി ചൂടാണ്.
ഇന്നത്തെ അഞ്ചാമത്തെ ആരൽ കയറി.
സാധനം അവിടെ ആ കവറായത്.
എന്റെ കാലിലോട്ട് കയറ്റി. ഏയ് അതോ താജുദ്ദീൻ.